Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
അമ്മയ്ക്കൊരു പുസ്തകം ക്യാമ്പയിനുമായി കുടുംബശ്രീ. തൃശൂർ കുടുംബശ്രീ ജില്ലാ മിഷന്റെയും വടക്കാഞ്ചേരി ബ്ലോക്ക് കുടുംബശ്രീയുടെയും നേതൃത്വത്തിൽ വടക്കാഞ്ചേരി ബ്ലോക്കിലെ ഏഴ് സി ഡി എസുകളിലെയും നൂറ്റി ഇരുപത് എ ഡി എസുകളിലേക്കുമായി വായനാ ദിനത്തിൽ വായനാ പുസ്തകങ്ങൾ കൈമാറി വടക്കാഞ്ചേരി ബ്ലോക്ക് കുടുംബശ്രീ മാതൃകയായി.
സാക്ഷരതാ രംഗത്ത് വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കുന്നതിനുമൊക്കെ നമ്മുടെ ഗവൺമെന്റ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് വന്നതിന് ശേഷം ശ്രമിച്ചതിന്റെയൊക്കെ ഭാഗമായി നമുക്ക് വലിയ രീതിയിലുള്ള മുന്നേറ്റം നമ്മുടെ സംസ്ഥാനത്ത് നടത്താൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി കുടുംബശ്രീ പ്രസ്ഥാനം നിലവിൽ വന്നു. അന്ന് നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ നായനാരായിരുന്നു. ആ കുടുംബശ്രീ പദ്ധതിയുടെ ഉദ്ഘാടനം കോഴിക്കോട് വെച്ച് നടന്നപ്പോ നമ്മളെ എല്ലാം ഞെട്ടിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ സ്ത്രീ ജനങ്ങൾ പങ്കെടുത്ത ആ ഉദ്ഘാടനം, അന്ന് ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിരുന്നു. ഞങ്ങളൊക്കെ ജനപ്രതിനിധികൾ ആ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുക്കുകയുണ്ടായി. അങ്ങനെ പങ്കെടുത്ത സമയത്ത് അന്ന് നമ്മുടെ മുഖ്യമന്ത്രി ജനസംഖ്യയിൽ നിന്ന് കൂടുതൽ സ്ത്രീകളാണ്. ആ സ്ത്രീകളുടെ കൈ പിടിച്ചുയർത്തിക്കൊണ്ട് സ്ത്രീ ശാക്തീകരണം എന്ന പേര് പറഞ്ഞുകൊണ്ടും അവർക്ക് വേണ്ടി എണ്ണയ്ക്കും സോപ്പിനും പത്ത് രൂപ അവരുണ്ടാക്കട്ടെ എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള സംവിധാനം കൊണ്ടുവരാൻ ശ്രമിച്ചതിന്റെ ഭാഗമായി നമ്മുടെ സ്ത്രീകൾ, ഒട്ടനേകം സ്ത്രീകൾ ഇന്ന് രംഗത്ത് വന്നിരിക്കുകയാണ്.
വായന മരിച്ചുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ കാലത്ത് വായിച്ചു വളരുന്ന ഒരു തലമുറയെ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ക്യാമ്പയിനിലൂടെ ഉദ്ദേശിക്കുന്നത്. ഓരോ എ ഡി എസിനും നൽകുന്ന ചെറുകഥ, നോവൽ എന്നീ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന പുസ്തകങ്ങൾ ആ എ ഡി എസ് പരിധിയിലെ മുഴുവൻ അയൽക്കൂട്ടങ്ങൾക്കും വായിക്കാൻ ഉതകുന്ന രീതിയിൽ കൈമാറി എല്ലാ അയൽക്കൂട്ട അംഗങ്ങളിലേക്കും എത്തിക്കുക എന്നതാണ് ഈ ക്യാമ്പയിൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്ത വായനാ ദിനമാകുമ്പോഴേക്കും ഈ പുസ്തകങ്ങൾ വിപുലീകരിച്ച് ഓരോ എ ഡി എസിലും ഓരോ കൊച്ചു ലൈബ്രറികൾ ഉണ്ടാക്കിയെടുക്കുക എന്നതും ഈ ക്യാമ്പയിനിലൂടെ ലക്ഷ്യം വയ്ക്കുന്നു. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസ ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ എല്ലാ എ ഡി എസിനും ഓരോ പുസ്തകം തരികയാണ്. അത് എ ഡി എസ് വായിച്ച് അതിനുശേഷം അയൽക്കൂട്ടങ്ങൾ വായിച്ച് ആ വായിച്ച് കഴിഞ്ഞ് വരുമ്പോഴേക്കും ശരിയാവണം. വായനാശീലം വളരെ കുറവാ പോകും. ഇപ്പൊ നമ്മളൊക്കെ തന്നെ മിക്കവാറും ഇപ്പൊ മൊബൈൽ നോക്കേണ്ട ആൾക്കാർ.
സ്ഥിതി നോക്കിയ കാരണം പറഞ്ഞതല്ല ഞാൻ. എന്താ പ്രശ്നം വെച്ചാ, ഫേസ്ബുക്കും വാട്സപ്പും ലോകം നമ്മുടെ മുമ്പിലാണ്. നല്ല കാര്യങ്ങളുണ്ടാവും. ഏറെക്കുറെ നല്ല കാര്യത്തിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുക.
തൃശൂർ കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ കവിത എ മുഖ്യ അതിഥിയായ ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ S Basanthalal, T V Sunilkumar, P P Sunitha, Girija Meledath എന്നിവരും വടക്കാഞ്ചേരി ബ്ലോക്ക് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ, നഗരസഭ വൈസ് ചെയർപേഴ്സൺ, മറ്റ് ബ്ലോക്ക് പരിധിയിലെ വൈസ് പ്രസിഡന്റുമാർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ, എ ഡി എസ് ചെയർപേഴ്സൺമാർ, അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർമാർ, ബാങ്ക് പ്രതിനിധികൾ, ബ്ലോക്ക് പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, ബ്ലോക്ക് കോർഡിനേറ്റർമാർ, അക്കൗണ്ടന്റുമാർ, C D S, A D S ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
തെക്കു chairperson Sini Sunilkumar.
V C V news, Vadakkanchery.